സൈമൻസ കുറേ കാലമായിട്ട് നമ്മളിപ്പോൾ എടുക്കലില്ല. അപ്പം നമ്മൾ വീണ്ടും ഈ സൈമൻസ.
കണ്ടാ പൂളേൻ്റെ അല്ലാണ് ഇതുല്ലേ.
ആ അതെ. പിന്നെ
അതിന് കുറേ ആൾ പറഞ്ഞേ അത് കൂട്ടാൻ പാടില്ല, അതുമാതിരി പാലുള്ളതുകൊണ്ട് അത് വിഷമാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഒക്കെ തിളപ്പിച്ച് ഊറ്റിയൊക്കെ എടുത്തിട്ട് നമ്മൾ കഴിക്കും.
പക്ഷേ നല്ല സാധനമാണല്ലോ കേട്ടോ അത്. ഞങ്ങളത് ഇന്ന് എടുത്തിട്ടുണ്ട് ഉപ്പേരിക്ക്.
എടുത്തിട്ടുണ്ട് ഉപ്പേരിക്ക്.
അത് മാത്രമല്ല കേട്ടോ, അതിൻ്റെ ഒപ്പം
പിന്നെ ഇത് ചുക്രമാണി പറയും, ഇംഗ്ലീഷ് ചീര പറയും, അറബി ചീര പറയും, ഒക്കെ പറയും, കുറേ പേര്.
ഇംഗ്ലീഷ് ചീര, അറബിച്ചീര, മധുരച്ചീര, എന്തൊക്കെയോ പേരുണ്ട്. ഇതിലും കുറേ ദോഷമുണ്ട് പറയുന്നുണ്ട്. ഇതിനെന്തൊക്കെ ക്യാൻസർ ചീരയാണ് പറയും.
അതാ കുരുമുളക്.
ആ അത് ഞാനേ വേറൊരു സാധനം കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഞാൻ പച്ചക്കുരുമുളക് പറിച്ച് വന്നതാണ്. കാന്താരി മുളകുണ്ട്, കാന്താരി, വെള്ളക്കാന്താരി, കറിവേപ്പില, ഇന്നെല്ലാം കൂടി ഇട്ടിട്ട് തകർക്കാൻ പോവാണ്.
ചീര ഉണ്ടാക്കണ്ടോ?
ആ ചീരയുണ്ട്. അയ്യോ, ഇതാ നമ്മൾക്കുണ്ടായ ചീരയാണ്. ഇങ്ങനെ വാടി ഇന്നലെ പറിച്ചോടുന്ന് പറിച്ചെടുത്തു. അപ്പോൾ ഒരു ഉഷാറില്ല ആൾക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ തലയാണ് പറിച്ചോണ്ട് വന്നു, ഇനി വാടി പോകും വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാം കൂടിയും കൂട്ടിയിട്ട് ഒരു തോരൻ. ഇന്ന് അതൊക്കെയാണ് നമ്മളെ ഉച്ചക്കത്തെ സ്പെഷ്യൽ. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചോറിനുള്ള പരിപാടിയാണ് ഇന്ന്.
പന്ത്രണ്ടേ മുക്കാല്.
ആ പന്ത്രണ്ട് മുക്കാൽ ഈ ക്ലോക്ക് കൂടെ വെച്ചാലേ പക്ഷെ അവിടേക്ക് നോക്കിയിട്ട് തന്നെ അല്ല സത്യം, ഓർമ്മയില്ലാതെ വെച്ചിട്ടേ.
നിങ്ങൾ കണ്ടില്ല എവിടെയൊക്കെ വെച്ചല്ലേ?
ഇന്ന് നമ്മൾ കുറച്ച് തിരക്കിലാണ് കേട്ടോ. അന്ന് എന്താ കാര്യം അറിയണ്ടാവും ചിലർക്കൊക്കെ. ഇന്ന് അമ്മേനെ കൊണ്ടുപോണ ദിവസമാണ് തിരുവനന്തപുരത്തേക്ക്. നാളെയാണ് ഡോക്ടറെ കാണിക്കേണ്ട ദിവസം. അപ്പം ഇന്ന് രാത്രി പോവും. അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, പോവാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പം നമ്മളെ ചോറൊക്കെ രാവിലെ ആക്കിയെന്നു അപ്പൂസിനെ കൊണ്ടുപോകണമല്ലോ.
എല്ലാവരും പ്രാർത്ഥിക്കണം അല്ലേ?
ആ അതെല്ലാവരും പ്രാർത്ഥിക്കുന്നതാണ്,
അത് നമ്മൾ പറയാതെ തന്നെ അറിയാം, എല്ലാവരും പ്രാർത്ഥിക്കണ്ടേ.
അതുകൊണ്ടാണ് അത് എടുത്ത് പറയാൻ.
ഇനിയിപ്പോൾ ചിലപ്പോൾ ചികിത്സ വേണ്ടിയിരുന്നൊക്കെ പറഞ്ഞത്. നാളത്തെ ചെക്കപ്പ് കഴിയണം. എന്നിട്ട് ഓല് അതിൻ്റെ എങ്ങനെ വെച്ചാലും ഓല് പറയാന്നാ പറഞ്ഞത്.
ആ
നാളെ പറയും.
ഓൽക്കൊരു സംശയം ഉള്ളതുകൊണ്ടാണ് ഓരിപ്പോൾ ഈ അടുപ്പിച്ച് വീണ്ടും നാളെ പോയതിൻ്റെ പുറകെ ഇപ്പോൾ വീണ്ടും ചെല്ലാൻ പറഞ്ഞത്.
അപ്പോൾ ഒന്നും ഇല്ലാതെക്കട്ടെ അങ്ങനെ പറഞ്ഞു. ഇപ്പം നാളെ ബ്ലഡ് ചെക്കപ്പ് ഉണ്ട്, ഒരു സ്കാനിങ് ഉണ്ട്, പിന്നെ ഒക്കെ ഉണ്ട്.
എന്തായാലും ഈ അസുഖം വന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ചെക്കപ്പ് പറയും, പോകേണ്ടി വരും. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഈ ഇതുവരെ ഒരു പറഞ്ഞപ്പോൾ മാറ്റമുണ്ട് മാറി എന്നൊക്കെ പറഞ്ഞിരുന്നു. അവർക്ക് വീണ്ടും എന്തോ ഒരു ഡൗട്ട്. അപ്പോൾ ഒന്നും കൂടി അടിച്ച് അടുപ്പിച്ച് ചെല്ലാൻ പറഞ്ഞു.
ഒന്നുമില്ലാതെക്കട്ടെ.
അറിയാമെന്ന് നാളെ അറിയാം. നമ്മൾക്ക് വെച്ചത് വിധിച്ചതൊക്കെ നമ്മുടെ അടുത്തുണ്ടാവും. എന്നാലും പ്രാർത്ഥി പ്രാർത്ഥന ആണ് നമ്മളെ മുഖ്യം, അല്ലേ അമ്മ?
ആ
അമ്മ എപ്പോഴും എന്തായാലും ഈ ചിരി ചിരിയും കൊണ്ട് നിൽക്കുള്ളൂ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നമുക്ക് എന്തായാലും കുഴപ്പമില്ല. എന്ത്
ഏ എന്തിന് നമ്മൾ സുഖം വന്നാൽ ചികിത്സ നടന്നുകൊണ്ടേ ഇരിക്കണ്ടല്ലോ, പിന്നെ എന്തിന് വിഷമിക്കണം.
അതാണ്.
എത്രയും അറ്റത്ത് പോയി നമ്മൾ ചികിത്സിക്കണില്ലേ, അതിലും വലിയൊരു സ്ഥലം ഇല്ലല്ലോ. അപ്പം പിന്നെ ഒരു വിഷമവും ഇല്ല.
കൂട്ടാൻ വെക്കാൻ വണ്ടൂർ പോയി വന്നപ്പോൾ കുറച്ച് മത്തി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ കുഞ്ഞ മത്തി പറഞ്ഞാൽ ഓ ഇതാണ് വലിപ്പം.
നൂറ് റുപ്യക്ക് ഒന്നര കിലോ.
വത്തൽ മീൻ ഇതിലാണ് വലിപ്പം ഉണ്ടാവും. ഇടയിലൊക്കെ ഇത്തിരി വലിപ്പമുള്ള കിട്ടിയതാണിത്. ഇടയിൽ വലിപ്പമുണ്ട്, അല്ലാതെ എത്രയോ ചെറുതാന്നറിയോ. ഒക്കെ ഒന്നും എടുത്തില്ല കേട്ടോ, കുറച്ചൊക്കെ എടുത്ത്.
അല്ല, ഈ മത്തി രസം. ഈ വെറും മത്തി ഉണ്ടല്ലോ, മഞ്ഞളും പുളി കുരുമുളകും അരച്ചിട്ട് വെറുതെ എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക, വേറൊന്നും ഇടരുത്. അപ്പം നല്ല
ഞാനങ്ങനെ കാട്ടാ വിചാരിച്ചിട്ടാണ് ഈ കുരുമുളകൊക്കെ എടുത്തത്.
അപ്പം നല്ല ടേസ്റ്റാണ്.
ഇതൊക്കെ കൂട്ടിയിട്ട് അരച്ചെടുക്കണം.
വെറും കുരുമുളകും പുളിയും മഞ്ഞളും വെളിച്ചെണ്ണ ഒഴിക്കുക.
അപ്പോൾ നമ്മൾ കറികളൊക്കെ വെക്കാൻ പോവുകയാണ് കേട്ടോ. മത്തി കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി, മുളകും പൊടി, ഉപ്പ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ആയിട്ടിട്ടാണ് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്ക് കുറച്ച് മാറ്റിയും വെച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ പൂളയ്ക്ക് ഈ മത്തീനൊന്ന് തെരഞ്ഞപ്പോൾ കിട്ടിയില്ല. ഇന്നിപ്പോൾ ആവശ്യം കഴിഞ്ഞപ്പോൾ കിട്ടി. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇന്നലത്തെ പൂള കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിക്ക് ഇന്ന് മത്തിക്കറി ആയിക്കോട്ടെ. ഇന്ന് നമ്മളെന്നും വെക്കും പോലെ അല്ല കേട്ടോ, ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. കുറച്ച് തക്കാളി അരച്ചിട്ടുമാണ് കേട്ടോ ഒഴിക്കണത്. കുറച്ച് തക്കാളി മുറിച്ചിട്ടിട്ടുമാണ്. കുറച്ച് അരച്ചൊഴിച്ചാൽ എന്താണെന്നറിയാം, കറി ഒരു ചാറ് കട്ടി ഉണ്ടായിക്കോളും വിചാരിച്ചിട്ടാണ്. ഒരു തക്കാളി അരച്ചു, ഒരു തക്കാളി മുറിച്ചു വിട്ടു. പിന്നെ കുറച്ച് കുരു പച്ചക്കുരുമുളകും കുറച്ച് പെരുംജീരകവും വെളുത്തുള്ളിയും കൂടിയിട്ട് അങ്ങോട്ട് അരച്ച് മിക്സിൻ്റെ ഇതിൽ ജാറിൽ. ഞാൻ അങ്ങനെ മൂക്കട്ടെ കേട്ടോ. ആ മൂക്കണേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക.
ഇതെന്താണ്?
അത് ഉപ്പേരിക്കണതാട്ടോ.
ഇത് ഇത് രണ്ട് ഉപ്പേരിക്കല്ലേ?
മൂന്നും.
ഇത് മൂന്ന് ഉപ്പേരിക്കാണ്.
ആ ഞാൻ ഇന്നലെ ഉണ്ട് ഇങ്ങനെ വിചാരിക്കണേ, ഒരു ഇല, ആ ഇംഗ്ലീഷ് ചീര, ചുമന്ന ചീര, പിന്നെ സയാമൻസ ചീര.
മൂന്ന് ഐറ്റംസ് ചീര ഉണ്ടെന്ന്.
കുറേ ദിവസം കുറേ ദിവസം പറഞ്ഞാൽ ഇപ്പം എത്ര ദിവസമായി നമ്മൾ ഇല കൂട്ടിയിട്ടമ്മ? മറ്റത് എന്നും ഇലയായിരുന്നു. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒരു ഇല വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ വിചാരിക്കുന്നുണ്ട്, ഇന്നലെ ഉണ്ട് വിചാരിക്കുന്ന ഒരു ഇലപ്പേരി കൂട്ടാൻ. അപ്പൊ അങ്ങനെ തറവാട്ടിൽ പോയിട്ട് ഇലയൊക്കെ എടുത്തിട്ട് വന്നതാണ്. തറവാട്ടിൽ ഒരുവിധം ഇലകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇല കൂട്ടിയിട്ടെന്നാണ് നമ്മൾ ചോറുന്നത്. മസാലകളൊക്കെ ഒന്ന് ഇളക്കി.
അത് നമ്മൾ ഈ ചായ മനുഷ്യനെ ഉണ്ടാക്കിയത്.
അതാണ് അത് നാളെ നമ്മളെ ഏട്ടൻ ഒരേട്ടൻ പറഞ്ഞതേന്നു കൂട്ടരുത് പറഞ്ഞ് പേടിപ്പിച്ചു. അതിന് പേടിച്ചു പോയതാണ്, തിന്നാനൊരു പേടി. ആ പാല് ആണ് പ്രശ്നം. അതിന് ഇനിയിപ്പോ നമ്മൾ ഉണ്ടാക്കണുണ്ട് പേടിച്ചതിനും പുറമെ മാത്രല്ല, നമ്മളിപ്പോ ഇനി അത് എന്താ ചെയ്യണം അറിയാം, തിള ഒന്ന് തിളപ്പിച്ചാൽ വെള്ളം അറിയാം, തിളപ്പിച്ചിട്ട് ആ എന്താ വെള്ളം ഒന്ന് ഒഴിവാക്കാം, ഊറ്റിക്കളയാ.
ഊറ്റിയെടുക്കുക.
ഞാൻ അതിന്റെ കട്ട് വല്ലതുണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ. ഇതറിയണവര് അറിഞ്ഞിട്ടല്ലേ പറഞ്ഞു തരുന്നത്, നമ്മളത് നിരസിക്കണ്ട. അപ്പൊ ആ വെള്ളം അങ്ങോട്ട് കട്ട് ഇതല്ലേ ആയാലോ. ഉം രണ്ട് പച്ച ഒരേപോലെ നിൽക്കുന്നുണ്ട്. അപ്പൊ അത് കളഞ്ഞിട്ട് നമുക്കത് ഉപയോഗിക്കാം, ഉപ്പേരിയാക്കാം.
ഈ മസാല ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
ഉണ്ടാക്കി നല്ല നീറ്റായിട്ട്.
അത് കഴിഞ്ഞില്ലേ? അത് തിന്നല്ലേ രാവിലെ എന്നാലും.
അത് ലേശം ഉണ്ടായിരുന്നു, അത് ചൂടാക്കണം.
അതുകൊണ്ടൊന്നും ഇപ്പൊ ഒരു പരിപാടിക്ക് ഒരുങ്ങിയിരിക്കാ തോന്നുന്നുണ്ട് അല്ലേ?
അത് ചൂടാക്കാൻ വിചാരിച്ചു.
മീൻ്റെ ഒപ്പം കൂട്ടാനാ? അപ്പൊ അമ്മ വേറെന്തോ പറഞ്ഞല്ലോ,
അത് തിന്നണ്ടമ്മ.
വേറെന്തോ ഒരു പരിപാടി പറഞ്ഞല്ലോ. ഏ അല്ല അല്ല, ഇത് അരിഞ്ഞു വെച്ചത് എന്തിനാ?
അത് ഇല ഒന്ന് തിളപ്പിച്ചിട്ട്. ആ അത് അപ്പൂസ് വരുമ്പോഴേക്ക് പിന്നെ ഒക്കെ അവിടെ ഉണ്ടാക്കാം.
കൂളുണ്ടോ?
പൂളുണ്ടോ?
അല്ല, പൂളല്ല, അത് പൊടി നമുക്ക് ഇവിടെ ഉള്ള പൊടിയൊക്കെ എടുക്കാം.
ഏ പിന്നെന്താ പൊടി? ഞാൻ വിചാരിച്ചേ ഇപ്പൊ ഈ കൂട്ടത്തില് ഇതൊക്കെ അരിഞ്ഞ് കൊണ്ടു തന്നപ്പോ
അത് ഞാൻ അവിടെ പണി ഒരുക്കട്ടെ.
അത് ശരി, ഇപ്പൊ വട ഉണ്ടാക്കാം. അതാ ചോദിച്ചത് ഈ കൂട്ടത്തിൽ ഇപ്പൊ എന്താ ഉണ്ടാക്കണേന്ന്.
ഇപ്പം ആ ഇപ്പം ഇത് ചൂടാക്കാ, ഇല ഉണ്ടാക്കാം.
അങ്ങനെ
അത് അപ്പൂസ് വരുമ്പോഴേക്ക് ഇരുന്ന് പണിയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെയാണ് നമ്മളെ മീൻകറി, പണ്ടത്തെ മീൻകറിയാണ്.
മീൻകറി
പണ്ട് പിന്നെ ഇങ്ങനെ പച്ചക്കുരുമുളക്.
എങ്ങനെ മോഡൽ ഉണ്ടാക്കിയ ഒരു ടേസ്റ്റേ കിട്ടുന്നുള്ളൂ.
അതെ
മത്തിച്ചാറ് മണക്കണ മണക്കണില്ല കേട്ടോ. മൂക്ക ഇതൊക്കെ പിടുത്തം മുട്ടും.
അല്ല ഷിജെ, എങ്ങനെ ഇജ്ജ് എങ്ങനെ മോഡൽ ഉണ്ടാക്കിയ ഒരു ടേസ്റ്റാണ്.
ആ ഞാൻ എങ്ങനെ ഉണ്ടാക്കിയാലും നിങ്ങൾക്ക് രസമല്ല,
അല്ലെ, ഒരു ടേസ്റ്റാണ്.
അതാണ് പറഞ്ഞു വരുന്നത്.
അതെ, കുരുമുളക് ആണെങ്കിൽ വെറും കുരുമുളക് മഞ്ഞളും കൂടിയിട്ട് വെക്കണം. അതിൽ തക്കാളിയും ചേർക്കരുത്. അപ്പോഴുള്ളൂ വെറും കുരുമുളകിന്റെ ടേസ്റ്റ്.
എനിക്കാണെങ്കിലോ എല്ലാത്തിക്കും തക്കാളി ഇടണം. ഞാൻ അങ്ങനെ ഒരു സാധനം കേട്ടോ. എല്ലാ ഉണക്കല് വറ്റിക്കാണെങ്കിലും തക്കാളി ഇടണം. തക്കാളി ഇല്ലാത്ത പരിപാടിയില്ല.
കുരുമുളക് മാത്രം ഇടുകയാണെങ്കിൽ തക്കാളിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം കുരുമുളകിൻ്റെ രസം കിട്ടില്ല. അതാണ് അതിൻ്റെ കാര്യം.
ഈ കുരുമുളകാണെങ്കിൽ മൂത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടൊരു ഇപ്പം ഉണ്ടായി വരുന്നുള്ളൂ. അപ്പം ഞാൻ
ഞങ്ങൾക്ക് മൂന്ന് ദിവസത്തില്ലേ ഞങ്ങൾ പോയാലോ?
എന്ത് മീനോ
ആ മീൻ
മീനുണ്ട്, മീൻ നാളേക്ക് ഫ്രിഡ്ജിലുണ്ട്. കുഞ്ഞമ്മത്തിയാണ്.
എന്താണ് ഗ്യാസ് കഴിഞ്ഞ്
എങ്ങനെ എൻ്റെ മീൻ കൂട്ടാൻ
ഇനി അതിൽ വെച്ചളാ.
എന്താ തള?
ഒക്കെ കഴിഞ്ഞോ?
ആ അതല്ലേ തള വന്ന മീൻകറി എങ്ങനെ തള പോയി എന്ത് ഞാൻ ആദ്യം വിചാരിച്ച് കാറ്റടിച്ചിട്ട് നിന്നതാന്ന്.
ഇനി അടുത്ത മാസം, ഇനി ഈ മാസം ലാസ്റ്റ് കേട്ടാ.
ഓ എന്നാൽ ഈ കറി ആയിട്ട് കഴിഞ്ഞൂടേന്നോ? ശരി വേണേന്നോ ഗ്യാസ്. മീനും മീൻ പിന്നെ ആയി തരുതാ വറുത്തതായി.
ഞാൻ അതിലിട്ടടാ.
അമ്മ ഗ്യാസ്. ഓ മീൻ വറുത്തതായിട്ടോ, കറി ആയില്ലട്ടോ.
ഞങ്ങൾ പോയിട്ടടക്കം സ്വിച്ച് നിൽക്കരുതില്ലേ, സ്വീപ്പായി.
ഗ്യാസ് കഴിഞ്ഞ് മത്തി ഇടാൻ നിക്കേന്നു. അപ്പൊ നമുക്ക് ചട്ടിയും കൊണ്ട് പോകട്ടോ. വീതര കടച്ച്
ഇപ്പൊ നമ്മള് ടു സീറോക്ക് സ്റ്റോർ ചെയ്തിക്കൊണ്ട് കട ഷീജി. ഞങ്ങൾ പോയിട്ട്
നിങ്ങൾ പോയിട്ട്
അതിന്റെ ബാക്കി ഇടണ്ടേ?
വേണം. മഴ വരുമ്പോഴേക്ക് വേഗം നേരത്തെ കാലത്ത് ഇന്നലെ അടച്ചു വെച്ച് തുറന്നിട്ടുണ്ടല്ലോ. ഇന്ന് പഞ്ഞി തുറക്കാൻ പോവാണ്.
ഞാൻ എടുക്ക്.
അടുപ്പിൽ വെള്ളം ഉണ്ടാവോ?
ഏ
അടുപ്പിൽ വെള്ളം ഉണ്ടാവോ?
നോക്കുക. അല്ല, എന്നാലും അതിന് മഴ സ്പീഡ് കൂടി ഞാൻ ഇല്ല
ഉം, കുഴപ്പമില്ല. ഇത് മാറ്റിച്ചള.
ചെയ്യ.
അങ്ങനെ അത് ചാടും, കാൽമയ്ക്ക് ഇടും.
അവസാനം അടുപ്പിലേക്ക് തന്നെ നീങ്ങിട്ടോ.
എന്താ ശരിയാവുള്ളൂ.
തീ ഇതാവും ചിലപ്പോ ഇതിന്റെ ശരി, അടുപ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടിട്ടാവും. എന്തായാലും പുളിവെള്ളം തിളച്ചേന്നു മീനിന്റെ. ഇനി മത്തി ഇട്ട് കൊടുത്താ മതി. അപ്പൊ മീൻ പൊരിച്ചതായി. ഇനി മീൻ കറിയും കൂടി ഒന്നായാൽ ഇത് പിന്നെ പെട്ടെന്നാവുമല്ലോ അല്ലേ? ഒന്ന് ചെറിയൊരു തള കിട്ടിയാൽ മതി. ഇവിടെ കടന്നൊന്ന് വേഗം വേവട്ടെ കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടേ, ഉപ്പേരി വെക്കാനുള്ള റെഡിയാക്കട്ടെ. ഉള്ളി കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് വാട്ടിയെടുക്കാം. ഇനി എല്ലാവരും ഒന്ന് വെള്ള ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് ഇതിൻ്റെ കട്ടൊന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അത്ര പണിയുള്ളൂ. പക്ഷെ വേഗം ഒന്ന് ആക്കിയെടുക്കാം. ഇച്ചിരി കുറച്ച് വേവുണ്ട് മറ്റേ ചീരയ്ക്കും ഈ ചീരയ്ക്കും. ആ ചുമന്ന ചീരയ്ക്ക് വേവ് കുറവാണ്. എല്ലാം കൂടി ഒരുമിച്ചാണ് ഉണ്ടാക്കണത്. നല്ല രസമായില്ലേ ഇപ്പോൾ ഒരു ഇത് പുല്ല് ഇതിൽ വെച്ചപ്പോൾ കണ്ട പ്ലാസ്റ്റിക്കാണ് വിചാരിക്കൂലേ? പ്ലാസ്റ്റിക് അല്ല കേട്ടോ, സാധാ നമ്മളെ ചെടിയാണ്. ഇന്നലെ വെറുതെ ഷോർട്ട് ഫിലിമിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. അപ്പൊ അതങ്ങനെ ഒരു മോഡലായി. പക്ഷെ കളറ് ഈ ലൈറ്റ് ഈ ലൈറ്റ് ഇട്ടപ്പോഴാണ് ഈ നീല കളറൊന്നും കാണാല്ലാതെ. നമുക്ക് എപ്പോഴെങ്കിലും ഇത് ഉപയോഗിക്കണ്ടേ അല്ലേ? ഇത് കിട്ടിയപ്പോ ഇത് ഇത് കേട് വരും നാശാവും കരുതിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതെങ്ങനെ എടുത്ത് വെക്കും. അത് പണ്ടേ ഉള്ള സ്വഭാവമാണ്. എല്ലാം കേടരും കേടരും കരുതിയിട്ട് എടുത്തേക്കും. പക്ഷെ അതുകൊണ്ട് എന്താ കാര്യം, കേടൊന്ന് പോവും. അപ്പടെ വർക്ക് ചെയ്തോട്ടെ. കൊണ്ടുപോകാനുള്ളതേ ഒക്കെ എടുത്തേക്കാണ്. ഇന്ന് രാത്രി എട്ട് എട്ടര. അല്ല, നിങ്ങൾ വണ്ടി പറഞ്ഞോ
പറഞ്ഞു.
ബാപ്പുനോടാണോ? അപ്പോൾ ഒമ്പതരേൻ്റെ ട്രെയിനാണ് പോണത്. അപ്പോഴത്തേന് ഇവിടുന്ന് വാണിയമ്പലത്തേക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോകണം. പുതിയൊരു ബാഗൊക്കെ വാങ്ങിയിട്ട് കേട്ടോ.
ബാഗെല്ലാം നടക്കൂലേ?
ഇത് ഉണ്ടായ സേഫാണേ പുറത്തിട്ടാല്.
ഞാനാ പുറത്തിടുന്ന പിന്നെ വിളിക്ക് ഇങ്ങനെ ഫ്രീ ആയി നടക്കാം.
മറ്റേത് അമ്മയ്ക്കൊരു ബാഗ്, സന്ധ്യേച്ചിക്കൊരു ബാഗ്.
മറ്റേ രണ്ട് മൂന്ന് ബാഗ്.
എന്നാലും സന്ധ്യേച്ചിക്ക് അവിടെ നിന്ന് എടുക്കാണ്ടാവും. സന്ധ്യേച്ചീൻ്റെ കുറച്ച് ഡ്രസ്സും വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഉണ്ടാവും. ഇതാവുമ്പോ പിന്നെ സന്തോഷമായിട്ട് മാത്രം എടുത്താൽ മതി.
പിന്നെ നമ്മൾ അവിടെ നിന്ന് റിട്ടേൺ വരുമ്പോൾ കുറേ സ്ഥലത്തേക്ക് പോണതാണ്. ലുലുമാളത് കുറേ സ്ഥലങ്ങൾ കണ്ടു, പത്മനാഭ സ്വാമി ക്ഷേത്രം കണ്ടു.
ജീവിതത്തിൽ ലുലുമാളൊന്നും കണ്ടിട്ടില്ലേന്നു കേട്ടോ. ഞാനിപ്പോഴും കണ്ടില്ല കേട്ടോ. നമ്മൾക്ക് ഈ പാലക്കോട് ടു വണ്ടൂർ അല്ലെങ്കിൽ മഞ്ചേരി അത്ര. പിന്നെ പാണ്ടിക്കാട് ഡോക്ടറെ കാണിക്കാണ്ടിരുന്നത് കാരണം പാണ്ടിക്കാട്, അല്ലാതെ വേറെ ഒന്നുമില്ല.
അമ്മ കോൾഗേറ്റ് എടുത്തോ?
പിന്നെ വാസേട്ടൻ്റെ വീട്ടിലേക്ക് പോയപ്പോ പെരിന്തൽമണ്ണ, അല്ലാതെ വേറല്ല.
ഇനിയിപ്പോൾ ഞങ്ങൾ നാളെ നാളെ ഞാൻ അവിടെ നിന്ന് പ്രശ്നങ്ങളൊന്നുമില്ല ഡോക്ടർ പറയുകയാണെന്ന് വെച്ചെങ്കിൽ അപ്പം ഞങ്ങൾ പിന്നെ വേറെന്താ സ്ഥലത്തിൻ്റെ പേര്?
റോസ് വാസേട്ടൻ നാട്ടിൽ പോകുമ്പോ നീലഗിരി. എവിടേക്ക് ആ ആറ്റുകാൽ.
അമ്മ നമ്മള് ആറ്റുകാല്, ആ ആറ്റുകാല് പോവും.
പക്ഷെ തിരുവനന്തപുരം പോകുകൊണ്ട് അവിടെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്, കുറേ അമ്പലങ്ങളും.
വിമാനത്താവളം, ബീച്ച് കണ്ടിട്ടില്ല, അവിടെ പോകണം. വിമാനത്താവളം കണ്ടു.
ഞങ്ങളീ കൊണ്ടുപോകാൻ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെയൊക്കെ കൊണ്ടുപോയിന്നു അല്ലേ?
മടക്ക് മടക്ക് സമയമല്ല.
അപ്പൊ എന്താ നോക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് എനിക്കനെ കയറിയിരിക്കുക അത്രയും നല്ലത്. കാണുമ്പോൾ ഇത് ചെറുതാണ് വിചാരിക്കും, പക്ഷെ നല്ല സ്പേസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കുറേ സ്ഥലങ്ങൾ സാധനങ്ങൾ വെക്കാം.
ഈ ബാഗ് നമ്മളെ നാട്ടിൽ വെച്ചാൽ എത്ര വില? അഞ്ഞൂറ്റിയോ ഏ എണ്ണൂറ്റി.
എണ്ണൂറ്റി ആയിരത്തി സംതിങ്ങിൻ്റെ ആണത്.
അപ്പം ഇത് വേണമെങ്കിൽ നമ്മളെ ഇവിടെ നമ്മൾ ടാഗ് ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മൾ അല്ലേ?
എണ്ണൂറ്റി ആയിരത്തി ഇരുന്നൂറൊക്കെയാണ് ഇതിന് വില. ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറൊക്കെ വില പറഞ്ഞത്. നമുക്ക് എണ്ണൂറ്റി കിട്ടി.
ഇത് ടാഗ് ചെയ്യാം.
ആ പാക്ക് ചെയ്യാം. ഇത് ഞാനിതെല്ലാം നിറച്ചിട്ട് ഞാൻ കാണിച്ചു തരട്ടോ. എന്നാലും സ്ഥലം കുറേ ബാക്കിയാണ്. പിന്നെ ഇതിൽ വെള്ളവും ഫുഡ് എന്തെങ്കിലുമൊക്കെ വെക്കാം, എന്നാലും ഇത് ബാക്കിയാണ്. ഇത്രയും സാധനം വെച്ചാലും എക്സ്ട്രാ കുറച്ച് ഓവർ ഇവിടെ കുറച്ചും കൂടി വെക്കാം, ഇത്രയും ഉണ്ടാവും. എന്നിട്ട് ഇത് കവർ ചെയ്ത് വെച്ചാൽ പിന്നെ സെറ്റായി.
അമ്മ എന്താണ്
വെള്ളമുണ്ടൊക്കെ കൊണ്ടാ ഒരുങ്ങി ഞങ്ങൾ പോണത് എനിക്കറിയാം. അപ്പൊ നിങ്ങള് വെള്ളമുണ്ടൊക്കെ എടുത്തിട്ട് എവിടേക്കോ പോണുണ്ട്.
അവിടെ നിന്ന് പോയേനെ?
രാത്രി രാത്രി
ആർ സി സി നിന്നിട്ട് ഇറങ്ങിയ ടെൻഷൻ മാറാ എങ്ങോട്ടെങ്കിലും പോകണം. പോയവർക്കറിയാം, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതാട്ടോ പുതിയ സാരിയൊക്കെ കൊണ്ടുവരുന്നത്. ഇവിടുന്ന് പോകുമ്പോ രാത്രിയല്ലേ പോണത്, അപ്പൊ ആരും കാണൂല. ഇങ്ങനെ ട്രെയിനിൽ കടന്നുറങ്ങാനാണ് പോണത്. രാവിലെ ആയിട്ട് അവിടെ നിന്ന് നിൽക്കുക, എന്നിട്ട് പോവുക, റൂമിൽ അടക്കി കയറിയിട്ട് കുളിക്കുക.
റൂമൊന്നുമില്ല, റൂമൊന്നും കിട്ടൂല, അവിടെ എവിടെയെങ്കിലും ഇരിക്കുക.
റൂമല്ല, കുളിച്ചിട്ട് എന്നിട്ട് കുളിച്ചിട്ട് അങ്ങോട്ട് ഡോക്ടറെ കാണിക്കാൻ പോവാ രാത്രി.
ഡോക്ടറെ കാണിക്കില്ല, ഫസ്റ്റ് ചെക്കപ്പ്.
ആ അത് ചെക്കപ്പ്
എന്നിട്ട് രണ്ടും മൂന്നും മണിക്കൂറും വരിന്ന് ഭക്ഷണം ഒന്നുമല്ല ഇട്ടിട്ട് ഡോക്ടറെ കണ്ടിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ.
അതെല്ലാം കഴിഞ്ഞിട്ട്
ഇവിടുന്ന് അവിടെ പോയാൽ ബുദ്ധിമുട്ട് തന്നെ.
പിന്നെ രാത്രി തിരിച്ചും ഉള്ള വരണം. അപ്പൊ ഈ ഷർട്ടും സാധനങ്ങളൊക്കെ ആദ്യം അതല്ലേ വെക്കേണ്ടത്, ഈ പുതപ്പ് സാധനങ്ങളൊക്കെ ലാസ്റ്റ്.
ആ പുതപ്പൊക്കെ മുകളിൽ
അമ്മ ഈ രണ്ട് മാക്സി മാത്രം മതിയോ?
ആ വെക്കണ്ട, ആ കടന്നോട്ടെ,
ഇനിയുണ്ട് വെക്കാൻ സ്ഥലേ.
അത് മതി. സന്ധ്യ ഒക്കെ ഇവിടെ കൊണ്ടുപോകാൻ നിൽക്കണ്ടല്ലോ. ഇനി സന്ധ്യ അത് ഒന്നായിട്ട് എടുക്കുമ്പോൾ ഒന്നായിട്ട്, നാളെ എടുക്കുമ്പോൾ കാണാൻ ഒന്നായിട്ട് ഫുള്ളാണ്.
ഒന്നുണ്ടല്ലോ അതങ്ങട്ട് പിക്കി പീച്ചി പറിച്ച് ഇവര് രണ്ടാളും. ഇവല് ഇങ്ങനെ ഒരു കാട്ടും ബാഗ് ഒരു സാ ഇങ്ങനെ അതിന്റെ സിബ് നീക്കല്ല, ഇങ്ങനെ കാട്ടിയിട്ട് പിന്നെ അടയ്ക്കാൻ വയ്ക്കുക.
ഈ വെള്ളമൊക്കെ ഞാൻ ഇങ്ങനെ കവറിലാക്കി വെക്കുന്നത്.
അതങ്ങനെ തന്നെ. അപ്പം ഞങ്ങൾ പരിപാടിയൊക്കെ നോക്കണം കേട്ടോ. ഇനി നാളെ കാണാം അല്ലേ? ഞങ്ങൾ പോയി എന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയാം.
ബൈ.